ഇന്ത്യ ആരാധിക്കുന്ന നടനാണ് വിജയ്. ആ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ കരൂരിൽ നടത്തിയ റാലി അതൊരു വലിയ മഹാദുരന്തമായി മാറി. ഒരുപാട് ആളുകൾ ആ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ അതിൻ്റെ സമ്മർദ്ദത്തിലാണ് ആ ടി വി കെ പാർട്ടിയും വിജയ്. പക്ഷേ ഈ സമ്മർദ്ദത്തിനെ തങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എ ഐ ഡി എം കെയും ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മഹാസഖ്യം സ്റ്റാലിനെ തോൽപ്പിക്കാൻ ഉണ്ടാകുമോ എന്നൊരു ചർച്ച ഇപ്പോൾ രൂപം കൊള്ളുകയാണ്. അങ്ങനെ അതിനുള്ള സാധ്യതയുണ്ടോ?
അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. മറിച്ച് വിജയ് ഈ ക്രൈസിസിൽ നിന്ന് രക്ഷപ്പെടുകയും മറ്റുള്ളവരുടെ സഹായം കൂടാതെ തന്നെ ഡി എം കെ തോൽപ്പിക്കാൻ പറ്റും എന്നൊരു ധാരണയിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ മുന്നണിക്ക് പ്രസക്തിയില്ല. ഈ മുന്നണിയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഇവരെ വലിയ പാർട്ടിയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പളനിസ്വാമിയുടെ പാർട്ടിയും എ I D പഴയ എ I D എങ്കളെല്ലാം ഞങ്ങളെല്ലാം വലിയ പുള്ളികളാണ്. അതുപോലെ തന്നെയാണ് ബി ജെ പി, ഞങ്ങൾ വളർന്നു വരുന്ന പാർട്ടിയാണ്. ഏത് സമയത്തും അധികാരം പിടി കേന്ദ്രം ഞങ്ങളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്നും പറഞ്ഞ് ന്യായമായൊരു ബാർഗെയിനിങ് ആയിരിക്കാം ഇവർ പോകുന്നത്. അമിതമായി സീറ്റുകൾ ചോദിക്കും, മത്സരത്തിന് അമിതമായി സീറ്റുകൾ ചോദിക്കും. അതൊരു പക്ഷേ വിജയുമായിട്ട് അങ്ങനെ ഒരു ചർച്ചയ്ക്ക് കൊടുക്കാൻ പോവില്ല. വിജയ്ക്ക് ഇപ്പോൾ ചർച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ നഷ്ടക്കച്ചവടമാണ്. കാരണം അവർ ഒത്തിരി സീറ്റ് ചോദിക്കും. കാരണം വിജയ് ഇപ്പോൾ ഒരു ദുർബലമായ നമ്മളൊരു ബാർഗെയിനിങ് എപ്പോഴാണ് വേണ്ടത്? നമ്മളൊന്നുകിൽ പകുതി ശക്തിയെങ്കിലും ആർജിച്ചിട്ട് വേണം നമ്മൾ ബാർഗനിങ്ങിന് പോകാൻ. അല്ലാതെ ബാർഗനിങ്ങിന് പോയി കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ വിജയ് ഇപ്പം ദുർബലമായ നിമിഷത്തിൽ നിൽക്കും. ഇപ്പോൾ ബാർഗനിങ്ങിന് പോകുന്ന വിജയ്ക്ക് പ്രതികൂലമായ സാഹചര്യം വേണേൽ ഉണ്ടാക്കിയേക്കാം. അതിനെ മറികടക്കാനുള്ള ബുദ്ധി വിജയിനുണ്ടെന്നാണ് വിജയ്ക്കുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. പിന്നെ രണ്ടാമത്, തമിഴ്നാട്ടിലെ പൊളിറ്റിക്കൽ ഇക്വേഷൻ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇവൻ കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വ്യത്യാസമാണ്. വ്യക്തി ഓറിയൻറ്റഡ്, പാർട്ടി ഓറിയൻറ്റഡ് അല്ല, വ്യക്തി ഓറിയൻറ്റഡ് പൊളിറ്റിക്കലായിരുന്നു ഉണ്ടത്. ആദ്യകാലത്ത് കോൺഗ്രസ് എന്ന് പറയുമ്പോഴും വ്യക്തി ഓറിയൻറ്റഡ് ആയിരുന്നു. കാമരാജ് നാടാർ എന്ന് പറയുന്ന നേതാവിനെ ചുറ്റിപ്പറ്റിയാണ് പാർട്ടി വളർന്ന് വലുതായത്. ഇന്ത്യയിലെ ഏറ്റവും കോൺഗ്രസിൻ്റെ A I C C president വരെ ആകാൻ പറ്റിയ ആളാണ് കാമരാജ്. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, വിദ്യാഭ്യാസമൊന്നുമില്ലായിരുന്നു. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഏറ്റവും തമിഴ്നാടിനെ ഈ രൂപത്തിൽ ഡെവലപ്മെൻറ്റിൻ്റെ പാതയിൽ എത്തിച്ച ആൾ കാമരാജ. പിന്നീട് കരുണാനിധി വരുന്നു, ഡി എം കെ വരുന്നു. പിന്നെ ഡി എം കെ കരുണാനിധിക്ക് ശേഷം എം ജി ആറും കരുണാനിധിയും ഡി എം കെ മൂന്ന് പേരാണ് വരുന്നത്. എം ജി ആറും കരുണാനിധിയും തമ്മിലുള്ള അധികാര തർക്കത്തിൽ, അത് ശ്രദ്ധിക്കണം, എം ജി ആറും കരുണാനിധിയും സിനിമാ ഫീൽഡിൽ നിന്ന് വന്നയാളാണ്. കരുണ ജനങ്ങളെ ഏറ്റവും നല്ല പ്രാസംഗികനായിരുന്നു. എന്നിട്ടും എം ജി ആറിന് മുമ്പിൽ ആരെ വീണു? ഡി എം കെ അടപടലം വീണു. പിന്നെ വീണ്ടും വരുന്നു ജയലളിത. അപ്പം എം ജി ആർ മരിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ ഡി എം കെ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവിടെയും ജയലളിതയ്ക്ക് ഇവരെ തോൽപ്പിക്കാൻ പറ്റി.
എം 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 ജി ആറിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ട ജയലളിതയ്ക്ക് തോൽപ്പിക്കാൻ പറ്റി. പിന്നീട് കുറച്ച് നാളത്തേക്ക് ശൂന്യത എന്ന് വേണം പറയാം, ഡി എം കെ വരികയാണ്. ജയലളിത അസുഖം വന്ന് മരിക്കുന്നു. ആ മരണമാണ്, ജയലളിതയുടെ മരണം കൊണ്ട് മാത്രമാണ് ആർക്ക് അധികാരത്തിൽ വരാൻ പറ്റിയത്? അല്ലെ, അത് ദുരൂഹ മരണമാണ്. അതുകൊണ്ട് മാത്രമാണ് ഡി എം കെക്ക് അധികാരത്തിൽ വരാൻ പറ്റിയത്, പിന്നീട് സ്റ്റാലിന് മുഖ്യമന്ത്രിയാകാൻ പറ്റിയത്.
സ്റ്റാലിന്,
ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ആശയപരമായൊരു സമരമോ തർക്കമോ ഈ പാർട്ടികളൊന്നുമില്ല, തമിഴ്നാട്ടിലെ പാർട്ടികളൊന്നുമില്ല. വൈകാരികമായ തലത്തിലാണ് അവരെല്ലാ കാലത്തും നേരിട്ടുകൊണ്ടിരുന്നത്. ഇന്ത്യയിലെ യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പനായിരുന്ന നേതാവുണ്ടായിരുന്നു, ആരാ? ഏ ആ പെരിയോർ, ഇ വി രാമസ്വാമി നായിക്കർ.
പെരിയോർ.
അപ്പോൾ ആ പാരമ്പര്യത്തിലൂടെയാണ് ഡി എം കെയുടെ A I D M K, D M K എല്ലാം വളർന്നു വന്നിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യാസമായി ജയലളിത ഈശ്വരവിശ്വാസിയായിരുന്നു, എം ജി ആർ ഈശ്വരവിശ്വാസിയായിരുന്നു. ആ പാരമ്പര്യത്തിനെ ധിക്കരിച്ചുകൊണ്ടാണ് ജയലളിതയും ഇ എം ജി ആറും ഈ രംഗത്ത് വന്നത്. ഇപ്പോൾ സ്റ്റാലിൻ പഴയ പാരമ്പര്യം വേണോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. സ്റ്റാലിൻ്റെ മകൻ പറയുന്നുണ്ട് മതമൊന്നും വേണ്ട, ദൈവം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ രീതിയിലേക്ക് വരുമ്പോൾ വിജയ് ദൈവത്തെ കൂടെ കൊണ്ടുപിടിക്കാൻ പോയാൽ ഡി എം കെ വിഷമിക്കും.
വിജയ് ഒരു വിശ്വാസിയാണ്.
വിശ്വാ വിശ്വാസിയാണെങ്കിൽ, വിശ്വാസി ആയതുകൊണ്ട് ആ ദൈവവിശ്വാസത്തിൻ്റെ അതുകൊണ്ട് പരസ്പരം ബന്ധിപ്പിച്ചാൽ, എം ജി ആറിൻ്റെയൊക്കെ ആദ്യകാല പ്രചരണത്തിലുണ്ടായിരുന്ന എം ജി ആർ പരമശിവനായിട്ടും രാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും അഭിനയിച്ച പടങ്ങളാണ് സ്വാധീനിച്ചത്. ജയലളിത സരസ്വതിയായിട്ട് കണ്ടു, ലക്ഷ്മി ദേവിയായിട്ട് കണ്ടു. രണ്ടും രാഷ്ട്രീയവും രണ്ടും കൂടെ ഒരുമിച്ച് ചേരുക. അത് ചിലപ്പോൾ ആർക്ക് ഫലം ഗുണം ചെയ്യും, വിജയ്ക്ക് ഗുണം ചെയ്യും. അതിപ്പോൾ പറയാറായിട്ടില്ല,
പക്ഷെ ഇപ്പോൾ അദ്ദേഹം നേരിടുന്നൊരു സമ്മർദ്ദമുണ്ട്, ഒരു പ്രതിസന്ധി. അപ്പം അതിനെ മറികടക്കാൻ ഇപ്പം വിജയ് നമുക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് ആ പാർട്ടി ഡി എം കെനെയും ബി ജെ പിനെയാണ്. എ ഐ ഡി എം കെയോട് പ്രത്യക്ഷത്തിൽ വലിയ എതിർപ്പൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്, ഈ സമ്മർദ്ദമൊക്കെ നേരിടുന്ന ഒരു പശ്ചാത്തലത്തിലാണ് എടപ്പാടി പളനിസ്വാമി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിളിക്കുകയും അരമണിക്കൂർ തമ്മിൽ ഇവർ തമ്മിലുള്ളൊരു സംസാരം ഉണ്ടാവുകയും പൊങ്കലിന് ശേഷം ഞാൻ എൻ്റെ തീരുമാനം അറിയിക്കുക എന്ന ഒരു കാര്യമാണ് വിജയ് പറഞ്ഞിരിക്കുന്നതെന്നാണ് എടപ്പാടി പളനിസ്വാമി പറയുന്നത്. നേരത്തെ അമിത്ഷായും ഇതേപോലെ വിജയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ വിജയ് അത് ഫോൺ വിളിച്ചിരുന്നില്ല, എടുത്തിരുന്നില്ല എന്നൊക്കെയാണ്.
എടുത്തില്ല, അറ്റൻഡ് റെസ്പോണ്ട് ചെയ്തില്ല. അപ്പോൾ അവിടെ അതിനകത്ത് കാണേണ്ട കാര്യം വിജയ് ബുദ്ധിമാനാന്നല്ലേ. ഈ രണ്ട് കക്ഷികൾ തോറ്റെങ്കിൽ മാത്രം, ബി ജെ പിയുടെയും ഡി എം കെയുടെയും ശക്തി കുറഞ്ഞെങ്കിൽ മാത്രമല്ലേ വിജയ്ക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അവരെ ശക്തിപ്പെടുത്താൻ പോയാൽ വിജയോടൊപ്പം വിജയ് അവരുടെ താഴെ നിൽക്കുകയുള്ളൂ.
പക്ഷെ ഇപ്പോഴത്തെ ഈ സമ്മർദ്ദത്തിൽ നിന്ന് ഉയർന്ന അദ്ദേഹം എങ്ങനെ വരും?
ഇപ്പോഴത്തെ സം ഇത് ഇത് ഒരു മനുഷ്യൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ആറ് മാസം കഴിയുമ്പോൾ എല്ലാ ദുരന്തങ്ങളും നമ്മൾ മറക്കും, എല്ലാ ദുരന്തങ്ങളും മറക്കും. ആ ദുരന്തങ്ങൾ ഇപ്പോൾ ജയലളിത മരിച്ചത് മറന്നില്ല ജനം. ജയ ജയലളിത മരിച്ചു കഴിഞ്ഞിട്ട് എ ഡി എം കെ കുറേശ്ശെ കുറേശ്ശെ പുറകോട്ട് പോലുമില്ലായിരുന്നു, ഇത് പുറകോട്ട് പോകുന്നു. ആ ജയലളിതയെക്കുറിച്ച് എം ജി ആറിനെ കുറിച്ച് ജനം കുറേശ്ശെ മറന്നു കഴിഞ്ഞു. ഇപ്പോൾ പകരം അവർക്ക് ഓർക്കാൻ കിട്ടിയൊരു ഇമേജാണ് വിജയ്. ഇങ്ങനെ നേരിട്ട് തെറ്റിയതായിട്ട് ആരും പറയുകയല്ലോ. ഇങ്ങേരുടെ യോഗത്തിൽ ആൾ കൂടി എന്നുള്ളൊരു തെറ്റുണ്ട്. അത്ര ആൾ ചെല്ലുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആൾ കൂടി എന്നുള്ളത് തന്നെ വിജയുടെ ക്രെഡിറ്റാണ്, എനിക്ക് പറയാം.
എന്നെ ജനങ്ങൾ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഈ ലക്ഷങ്ങൾ ആൾക്കാർ വന്നത്. പക്ഷെ അതിനെ ഇതറിയാമായിരുന്ന പോലീസുണ്ട്, ആൾ വരുന്നു കൂടുന്നു, അവിടെ നിയന്ത്രിക്കുകയും ബാധ്യതപ്പെട്ട പോലീസുണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു? ഇത് നേരെ തിരിച്ച് സ്റ്റാലിൻ്റെ പടത്തേക്ക് വരികയല്ലേ. ഇത് പ്രചരണം കൊഴുക്കുമ്പം ആർക്കാണോ സമർത്ഥമായിട്ട് പ്രചരണം നടത്താൻ പറ്റുന്നത് അവർക്ക് അവരുടെ ഭാഗത്ത് ന്യായീകരണം, രണ്ട് കൂട്ടരുടെ ഭാഗത്ത് ന്യായീകരണമുണ്ട്. വിജയ് അവിടുന്ന് ഓടിപ്പോയി ഇങ്ങനെ പറയാം. പക്ഷേ ഇവിടെ കറണ്ട് ഓഫ് ചെയ്തു, ഇവർക്കും പറയാം ആംബുലൻസ് ആവശ്യമില്ലാതെ ഓടിച്ചു, ജനങ്ങളെ പാനിക്കാക്കി. ജനങ്ങളെ പാനിക്കാക്കി വോട്ട് പിടിക്കുക എന്നുള്ള നമ്മുടെ പിണറായി വിജയൻ്റെ അടുത്ത് നിന്ന് പഠിച്ചാൽ ഏത് കോവിഡ് വന്നാലും പല്ല് കടിച്ച് ഒരു ഉറുമ്പ് കടിച്ചാലെല്ലാം ഈ ഉറുമ്പ് വിഷമുള്ള ഉറുമ്പായിരിക്കും ആദ്യം പറയുള്ളൂ.
ഉം.
നമ്മുടെ ശൈലജ ടീച്ചർ തൊട്ട് വീണ ജോർജ് തൊട്ട് എല്ലാവരും ഭയപ്പെടുത്തുകയാണ്. ഏതെങ്കിലും അസുഖത്തിൻ്റെ പേരിൽ, കോവിഡിൻ്റെ പേരിലോ അമീബിക് പനിയുടെ പേരിലോ ഭയപ്പെടുത്തി അതിനെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം ധൈര്യം കൊടുക്കുന്നതിന് പകരം ഭയപ്പെടുത്തുകയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ആറു മണിയാകുമ്പോഴത്തേക്ക് ഒരു അനൗൺസ്മെൻറ്റ്, ഇന്നടത്ത് ആൾ വന്നിട്ടുണ്ട്, എന്നാ കോവിഡ് ബാധിച്ച ആൾ വന്നു, അയാൾ ഇന്ന വഴിക്ക് പോയിട്ടുണ്ട്, ഇന്ന ട്രെയിനൊക്കെ കയറിയിട്ടുണ്ട്, ഇന്ന ബസ്സൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ബസ്സിലും ട്രെയിനിലും കയറിയതിനൊക്കെ പേടിക്കുക. ഇവിടെ ഇവിടെ കേരളത്തിൽ നമ്മുടെ ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നത് കേരളത്തിലുണ്ടായ സംഭവമാണ്.
ഉം.
അപ്പോൾ ഈ ഭയമാണ് ആര് ഇപ്പോൾ സ്റ്റാലിനൊക്കെ മുതലാക്കാൻ നോക്കുന്ന ഈ ഭയം. അയ്യോ നിങ്ങളെ ഇത്രയും പേരെ കൊന്നില്ലേ, ആരാ കൊന്നത്?
ഉം.
അതിന് കൃത്യ ഉത്തരവുണ്ടോ? വിജയ് കാരണമാണ് ഈ ആൾക്കാർ മരിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലേ?
അല്ല, അവിടെ ഇപ്പ- ഇപ്പോഴും നിൽക്കുന്നൊരു അദ്ദേഹത്തിൻ്റെ കുറ്റക്കാരനാക്കി നിർത്തുന്നത് ആ റാലിയിൽ വരാൻ ഒരുപാട് നേരം വൈകി ആളുകളെ വെയിറ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്.
ഒരു സെക്കൻഡ്, ഈ റാലി വരാൻ വൈകിയത് അപ്പോൾ ആറ് മണിക്കൂർ ആർക്ക് കിട്ടി, എക്സ്ട്രാ ആർക്ക് കിട്ടി? നമ്മളൊന്ന് ഒരു പ്രാവശ്യം പറഞ്ഞ വിഷയമാണ്. ഈ ആറ് മണിക്കൂർ വൈകി റാലി വരാൻ വൈകിയെങ്കിൽ അത്രയും സമയം പോലീസിന് അവിടുത്തെ വസ്തുതകൾ നിരീക്ഷിക്കാനും വേണ്ട പ്രിക്കോഷണറി എടുക്കാൻ എടുക്കാനും അത് പറ്റുന്നില്ലെങ്കിൽ റാലി ക്യാൻസൽ ചെയ്യാനും വിജയനോട് ആവശ്യപ്പെടത്തില്ലായിരുന്നു.
ഉം.
ആലോചിച്ച് നോക്ക്, അത്രയും സമയം പോലീസിന് കിട്ടി, എക്സ്ട്രാ കിട്ടി. ഓൾ ഓഫ് എ സഡൻ ആൾ വന്നാണോ? ആണോ? പോലീസിന് ആറ് മണിക്കൂർ കിട്ടി. ആറ് മണിക്കൂർ കൊണ്ട് അവിടുത്തെ മുഴുവൻ സിറ്റുവേഷനും മനസ്സിലാക്കാനും അപകടമുള്ള സ്ഥലത്താണ്, മൈതാനം ചെറുതാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം പഠിച്ച് തീരുമാനമെടുത്ത് ഒരു നിവൃത്തിയില്ല വന്ന ഗവൺമെൻറ്റിന് പവറില്ലേ? നൂറ്റി നാൽപ്പത്തിനാല് എന്തെങ്കിലും പ്രഖ്യാപിച്ച റാലി ക്യാൻസൽ ചെയ്യാമല്ലോ.
രണ്ടുപേരും അപ്പോൾ കുറ്റക്കാരാണെന്ന്, വിജയും കുറ്റക്കാരാണ്, സംവിധാനവും കുറ്റക്കാരാണ്.
ആരെ? അല്ല, വിജയ് എങ്ങനെ വിജയ്ക്ക് വിജയ്ക്ക് അല്ല വിജയ്ക്ക് പറഞ്ഞ് നിൽക്കാൻ ന്യായങ്ങളുണ്ട്. ഞാൻ വരുമ്പം എനിക്ക് ഇത്ര ആൾ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നേ.
അല്ല, എന്തിനദ്ദേഹം രണ്ട് മണിക്ക് വരും എന്ന് പറഞ്ഞ ആൾ എന്തുകൊണ്ടാണ് ഏഴ് മണിക്ക് വന്നു? എന്തിനത്രയും വൈകിപ്പിച്ചു?
രണ്ട് മണിക്ക് അത് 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 ഏത് ഏത് ഇപ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധി പത്ത് നാല് എട്ട് മണിക്ക് അല്ലെ, മോഡി മോഡി ആയതുകൊണ്ട് ചിലപ്പോൾ നേരെ കറക്റ്റ് വരും. ബാക്കി ഏതെങ്കിലും ഒരു നേതാവ് താര സുരേഷ് ഗോപി അഞ്ച് മണിക്ക് എറണാകുളത്ത് കച്ചേരിപ്പടി പ്രസംഗിക്കുമെന്ന് പറഞ്ഞാൽ അഞ്ച് മണി പോയിട്ട് എട്ട് മണിയായാലും അയാൾ വരികയില്ല. ഏതെങ്കിലും ഒരു നേതാവ് സമയത്ത് വന്നിട്ടുണ്ടോ? എന്തിന് ജീവൻ രക്ഷായാത്ര പോലും?
അല്ല, അതുകൊണ്ട് നമുക്ക് വിജയ് അങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമോ?
ആ അല്ലല്ല, അതിനെ ന്യായീകരിക്കില്ല. അത് താമസിക്കുക എന്നുള്ളത് താമസിക്കുക എന്നുള്ളത് ഫോം കറക്റ്റ് പങ്ക്ച്വലായിട്ട് ചെല്ലുക എന്നുള്ളത് അവിടെ തമിഴ്നാട്ടിൽ തന്നെ ഒറ്റ നേതാവുണ്ടായിരുന്നു, ഏറാ ചെയ്യാന്ന് പറഞ്ഞു.
മറ്റ്
വേറെ ആരെ പറ്റിയും കേട്ടിട്ടില്ല അങ്ങനെ. കറക്റ്റ്.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ മുഖ്യമന്ത്രി, ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുള്ളത്, കറക്റ്റ് ടൈമിന് എട്ട് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് അമ്പത്തൊമ്പതിന് എത്തുന്ന ഒരു നേതാവ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം ആ കാര്യത്തിൽ
കാരണം അച്ഛ അച്യുതാ ഈ അച്യുതാനന്ദൻ്റെ ശവഘോഷയാത്ര അടക്കാൻ എത്ര മണിക്കൂർ താമസിച്ചെത്തിയേ?
ഉം.
ഉമ്മൻചാണ്ടിയുടെ എത്ര മണിക്കൂർ താമസിച്ചെത്തിയേ?
ഉം.
ഇതൊക്കെ മനുഷ്യൻ തന്നെ അറേഞ്ച് ചെയ്യുന്നതല്ലേ?
ഉം. അല്ല, പൊതുവെ മുഖ്യമന്ത്രിയെ കുറിച്ച് അങ്ങനെയാണ് പറയാറുള്ളത്.
അത് ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുകയാണ്. പഞ്ച പഞ്ചില്ല എന്നുള്ള വേറെ ശബരിമലയിലൊക്കെ പഞ്ചിലായിട്ട് പോകും.
ഉം.
ഏ അതിന് വേറെ കാരണങ്ങളാണ്.
ഉം.
അല്ലാണ്ട്
അപ്പൊ എന്തായാലും ഇത്തരത്തില് അങ്ങ് പറഞ്ഞ പോലെ വിജയ് മാത്രമല്ല, കാലാകാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള നേതാക്കളൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നാണ്.
തമിഴ് ഒന്നത് എല്ലാ എല്ലാ ജന നേതാക്കന്മാർക്ക് സത്യം പറഞ്ഞാൽ ഈ പത്ത് ഇരുപതും വണ്ടിയായിട്ട് പൊതുമധ്യത്തിൽ കൂടെ പോകേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് പേടിയാണ് ജനങ്ങൾ.
ഉം.
അത് വിജയ് ആണെങ്കിലും സ്റ്റാലിനാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. അല്ലാണ്ട് പോയ മന്ത്രിമാരും പ്രധാനമന്ത്രിമാരൊക്കെ ഉണ്ടെന്നേ. ഇപ്പോൾ ഇപ്പോൾ അച്യുതാനന്ദൻ പോകുന്ന കണ്ടിട്ടുണ്ടോ? അച്ഛ അച്യുതാനന്ദൻ ഇതൊന്നും വേണ്ടായിരുന്നു, അതിനെ പേടിയില്ലായിരുന്നു ജനങ്ങൾ. ഇവർക്ക് പേടിയാണ്, ജനങ്ങൾ സ്വന്തം ജനങ്ങളെ പേടിയാന്നേ. ഇവർ സൗകര്യം കിട്ടിയ പാകിസ്ഥാനും കണ്ടു. അതാ പിണറായി വിജയൻ ചെയ്യുന്നത്. സ്വന്തം ജനങ്ങളെ ബോംബിട്ട് ഗവൺമെൻറ്റാണ് പാകിസ്ഥാനിലുള്ളത്.
ഉം.
രണ്ട് സ്ഥലത്ത് ബോംബിട്ടു. പിണറായി വിജയനെ അതിൻ്റെ പേര് ബോംബിങ്ങിന് പകരം പിണറായി വിജയൻ ഉപയോഗിക്കുന്ന പേര് ജീവൻ രക്ഷാപ്രവർത്തനം മാത്രമേ ഉള്ളൂ. വിജയ് ജീവൻ രക്ഷാപ്രവർത്തനമൊന്നും ഉപയോഗിച്ചില്ല.
ഉം.
വിജയനെ കാണാൻ ആൾ വന്നു, അത്രയും ആൾ വന്നു.
ഉം.
അത് അയാൾക്ക് നാളെ ക്രെഡിറ്റായിട്ട് മാറും.
ഉം.
അയാളോടുള്ള താരാര ഇപ്പോൾ ഇവിടെ എത്രയോ സ്ഥലത്ത് ഉന്തും തള്ളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇവരെങ്ങനെ താഴെ വീണേ? ആര്? നമ്മുടെ ഉമാ തോമസ് എം എൽ എ. ആ സ്റ്റേജിൽ ആ കുറേ പേരുടെ അല്ല ആ സ്റ്റേജിൽ കുറേ പേരുടെ ഉണ്ടായിരുന്നെങ്കിലോ, അപ്പോഴത് വീഴുന്നെങ്കിലോ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ടായെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് പറയാം.
ആ ഭയക്ക ഇത് സ്ട്രോങ് ആയിരുന്നില്ല.
പക്ഷെ ഒരാളെ ഉമാ തോമസിന് മാത്രമേ പരിക്ക് പറ്റിയുള്ളൂ. എന്നാലും പരിക്ക് പറ്റി.
എന്തായാലും ഈ ഒരു സമ്മർദ്ദത്തെ ഗുണകരമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എ ഡി എം കെയും ബി ജെ പിയും. അതിന് നിന്ന് കൊടുക്കുമോ വിജയ് എന്നുള്ളത് ഇപ്പം വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാവാൻ വേണ്ടി പോവാണ്.
വിജയ് അതിബുദ്ധിമാനാണ്, അവരെ ഉപയോഗിക്കും. നിന്നുകൂടിക്കലും അവരെ ഉപയോഗിക്കും.